എല്ലാ വർഷവും നേരത്തെ ജോയി പറഞ്ഞ പോലെ തന്നെ എല്ലാ വർഷവും വരാറുള്ള ഒരാളാണ് ഞാൻ. ഇതൊരു വലിയ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ഈ kizhuppillikara എന്ന് പറയുന്ന പ്രദേശം ശരിക്കൊരു ഭാഗ്യം ചെയ്ത നാടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു കൂട്ടായ്മയുടെ പുറകിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ചിട്ട് ആ നാടിന് മൊത്തം സാമൂഹ്യ ക്ഷേമം ഉറപ്പുവരുത്തുന്ന ഒരു സംഘടനയുടെ തട്ടിൽ നിന്നിട്ടാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഇത്രയും ഇപ്പം നാട്ടിലൊക്കെ പല നമ്മുടെ താന്ന്യം പഞ്ചായത്തിലാണ് ഒരുപാട് സ്ഥലങ്ങൾ വേറെയുണ്ട്, പലയിടത്തും ഇതുപോലുള്ള കൂട്ടായ്മകളില്ല. ഇത് കണ്ടുപഠിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. ഇവിടെ ഈ നാടിനെ കുറിച്ച് ഇപ്പോൾ ജോയിയായിട്ട് ഞാൻ എത്രയോ വർഷങ്ങളായിട്ടുള്ള പരിചയവും കാര്യങ്ങളുണ്ട്. അപ്പോൾ ജോയിയായിട്ടുള്ള എപ്പോഴും നമ്മൾ കാര്യങ്ങൾ സംസാരിക്കും, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അറിയും, പല കാര്യങ്ങളിലും സംസാരിക്കാനായിട്ട് വരാറുണ്ട്. അതിൽ എന്നെ അനുഭവപ്പെടുത്തിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ജോയി ഒരിക്കലും ഇത്രയും കാലമായിട്ട് നമ്മൾ വന്നിട്ട് സംസാരിച്ചിട്ട് ജോയിയുടെ സ്വന്തം കാര്യം പറഞ്ഞുകൊണ്ട് ജോയി എൻ്റെ അടുത്ത് വന്നിട്ടില്ല. എപ്പോൾ വരുമ്പോഴും ആരെങ്കിലും ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥ ചൂണ്ടിക്കാണിച്ചിട്ടോ അല്ലെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി തരണം ആയിട്ടായിരിക്കും ജോയി വരുന്നുണ്ടാവുക. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കും, ഒരു നാടിനോടും നാട്ടുകാരോടുമുള്ള സ്നേഹം അവനവൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇത്രത്തോളം ഒരു സംഘടനയുണ്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ജോയിനെ കുറിച്ച് മാത്രം പറയല്ല, എങ്കിലും ഈ സംഘടനയുടെ തലപ്പത്ത് നിന്നുകൊണ്ട് ഇതിന് ഊർജ്ജം പകരുന്നത് ജോയി തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഞാൻ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ നിന്നിപ്പോൾ ഈ ഓരോ വേദിയിലും ഇവിടെ ആൾക്കാർ വരുന്നതും ഇത് കേട്ടിരിക്കുന്നതും, ഇപ്പൊ ജോയിയുടെ പ്രസംഗം എന്ന് വെച്ചാൽ ജോയിയുടെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ അതിൽ ബാക്കിയൊന്നും പറയാൻ നമുക്കാർക്കും ഉണ്ടാവില്ല. കാരണം അതൊരു കാര്യം, അത് മാത്രം, പക്ഷെ പറഞ്ഞതൊക്കെ സത്യമാണ്, അതാണ് രസം. അതിലൊരു കാര്യം വെറുതെ ഒരു നുണ പറയുകയോ അല്ലെങ്കിൽ ഇല്ലാത്തൊരു കാര്യം എടുത്ത് പറയുകയോ ചെയ്തിട്ടില്ല. ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അദ്ദേഹത്തിന് സമയം കിട്ടാത്തതുകൊണ്ട് പറയാത്തതാണ്. അത്രത്തോളം കാര്യങ്ങളുണ്ട് ഇവിടെ. ഇത് ഓരോ വർഷത്തിലും ഈ karkidakam മാസത്തിലെ ഈ കഞ്ഞി വിതരണം ഇത് ചെയ്യുമ്പോൾ ഇത് നേരത്തെ പറഞ്ഞു വന്ന കാര്യങ്ങൾ ഇതിന് പലപ്പോഴും കുടുംബത്തിലെ പലർക്കും കിട്ടേണ്ടവർക്ക് കിട്ടാതെ പല വഴിക്കും തിരിച്ചു പോകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അനുസരിച്ച് അത് എങ്ങനെ ചെയ്യണമെന്ന് കൃത്യമായി തീരുമാനം എടുത്തിട്ട് വ്യക്തമായിട്ട് അവരിലേക്ക് തന്നെ എത്തിച്ചേർക്കാനുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ പുതപ്പ് വിതരണം, ഒരുപാട് പേർക്ക് പുതപ്പ് ഈ സമയത്ത് പുതപ്പ് വിതരണം ചെയ്യുന്നുണ്ട്. മറ്റുള്ള അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഇടപെടുന്നുണ്ട്. ഇവിടെ ഒരുപാട് കിടപ്പ് രോഗികളുണ്ട്, അവരുടെ കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്. ആംബുലൻസ് പ്രവർത്തനങ്ങളുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതാണ് ഞാൻ പറഞ്ഞത്, കിഴുപ്പിള്ളിക്കരക്കാർ ഭാഗ്യവാന്മാരെന്ന് പറയേണ്ട ഒരു കാര്യം. ആർക്കും മക്കളില്ലെങ്കിൽ പോലും ഇവരൊക്കെ ഉണ്ട് എന്നുള്ളൊരു ധാരണയുണ്ട്. നമുക്ക് വിളിച്ചു പറയാനൊരു ഒന്നോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരോ നമ്മുടെ മുമ്പിലുണ്ട്. എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ വിളിച്ചു പറയാനൊരാളുണ്ട് എന്ന് പറഞ്ഞ നിസ്സാര തണലല്ല അത്. ഇത് വലിയൊരു Thanal തന്നെയാണ്. അതന്നെയാണ് ശരിക്കും തണലിന് പേരിടുന്ന എന്ന മറ്റേ അശോകൻ ചെരുവിൽ പറഞ്ഞത്. അവരൊക്കെ അറിവുള്ള ആൾക്കാരായതുകൊണ്ട് അങ്ങനെ പറയുന്നതാണത്. അപ്പോൾ ഇത് വലിയൊരു തണലായിട്ട് നിൽക്കുന്നൊരു സംഗതി തന്നെയാണ്. എന്നും നല്ല രീതിയിൽ പ്രവർത്തിക്കാനും ഏറ്റവും ഗംഭീരമായിട്ട് ഇതിന് മുന്നിൽ ഇപ്പോൾ സംഘടനകളാകുമ്പോൾ അതിൻ്റെ സാരഥികളൊക്കെ മാറി മാറി വരും. അത് കാലത്തിൻ്റെ ഒരു ഇതാണ്, അതനുസരിച്ച് മാറേണ്ടതായിട്ട് വരും. അങ്ങനെ വന്നാലും സംഘടനയുടെ തനിമ നിലനിർത്തിക്കൊണ്ട് എന്നും പ്രവർത്തിക്കാനും ഏറ്റവും ഭംഗിയായിട്ട് ജനങ്ങളിലേക്ക് ഇത് എത്തിച്ച് കൊടുക്കാനും അവരുടെ ക്ഷേമം അന്വേഷിക്കാനും മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ഒരു മാതൃകയായിട്ട് മാറാനും Thanal എന്നുള്ള ഈ കൂട്ടായ്മയ്ക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഞാൻ പറയുന്നുള്ളൂ. ഒരുപാട് നേരം സംസാരിക്കുന്ന അർത്ഥമില്ല. ഇന്നത്തെ ദിവസം അങ്ങനെയാണ്. അപ്പോൾ അത് ഒരുപാട് ആൾക്കാർ, പ്രായമായിട്ടുള്ള ആൾക്കാരോട് വന്നിരിക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായിട്ട് ഈ നേരത്തെ ജോയി പറഞ്ഞ പോലെ തന്നെ മരുന്ന് കൃത്യമായിട്ട് കഴിച്ച് ഇത് ഒരു വലിയ കാര്യം. പണ്ടത്തെ ആൾക്കാരൊക്കെ ഈ നമ്മൾ ഈ ഇത്തരത്തിലുള്ള കർക്കിടക മാസത്തിലൊക്കെ ചെറിയ ശാരീരികമായിട്ട് ചില കഷായങ്ങളൊക്കെ കുടിക്കും, ചുവന്നെടുത്ത കഷായം, അങ്ങനെ ചില കഷായങ്ങളൊക്കെ കുടിച്ചിട്ട് അതൊരു വർഷത്തേക്കുള്ള ഒരു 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 ഓയിലാണ് ശരിക്കും ശരീരത്തിന്. അത് ആ ശരീരത്തിനെ മറ്റുള്ള രോഗങ്ങളിൽ നിന്ന് തടഞ്ഞു നിർത്താൻ പ്രതിരോധ ശക്തി ഉണ്ടാക്കാനുള്ള ചില ചെറിയ നാട്ടുവൈദ്യങ്ങളൊക്കെയാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു വർഷം സുഖമായിട്ട് കടന്നു പോകും. ഇന്നത്തെ ആൾക്കാരൊന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യണില്ല. കഷായം കുടിക്കുന്ന ആൾക്കാരില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ അത് കഷായം കിട്ടുന്ന തന്നെ ഇപ്പോൾ വാങ്ങിക്കുന്ന കഷായം മുഴുവൻ ഈ പറഞ്ഞ പ്രിസർവേറ്റീവ്സ് ഒക്കെ ചേർത്തിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ഇതില്ല. ഞാൻ തെറ്റ് പറയല്ല, എന്നാലും അങ്ങനെയൊക്കെയാണ്. അതൊക്കെ ഒരു കാലത്തിൻ്റെ മാറ്റങ്ങളാണ്. പണ്ടത്തെ പോലെ അന്നന്ന് കുടിക്കുണ്ടാകുന്ന കഷായമൊന്നും ഇപ്പോൾ കുടിക്കാൻ പറ്റില്ല. അത് വറ്റിച്ച് ചെറിയ ചെറിയ ഇതാക്കി മാറ്റിയിട്ട് അത് വളരെ മൂല്യമുള്ള വസ്തുവായിട്ട് കഷായം കുടിക്കുന്നവരാരുള്ളത് പറ്റില്ല. അപ്പോൾ കാലത്തിൻ്റെ മാറ്റങ്ങളുണ്ട്. എങ്കിൽ കൂടി ഇത്തരത്തിലുള്ള ഇതൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്യുന്നതാണ്. ഇതൊരു നാടിൻ്റെ ആരോഗ്യത്തിനെ പിടിച്ചു നിർത്തുന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ കാര്യമായിട്ട് ഉള്ളൊരു കാര്യം തന്നെയായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായിരുന്നാലും വളരെയധികം സന്തോഷമുണ്ട്. ഭംഗിയായിട്ട് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാൻ നടക്കട്ടെ, ഏറ്റവും നല്ല ഭംഗിയിൽ നടക്കട്ടെ. ഇനി വരുന്ന തലമുറകൾക്കും ഇതൊരു മാർഗദർശിയായിട്ട് മാറട്ടെ ഈ Thanal എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിൻ്റെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചായിട്ട് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്.